എവിടുക്ക പോണ്? എവിടുക്ക പോണ്?
എന്ത് കാണാ?
എവിടുക്ക പോണ്?
അത് കാണാന്.
കാണാനോ?
ആ.
ഇങ്ങനെ നമുക്ക് ചാടിക്കടന്ന് ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി.
ഉം, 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 ഉം.
അയ്യോ, പറ്റോടി? കാണാൻ പറ്റോടി?
ഉം.
നിക്കിട്ടോ ഒരു മിനിറ്റ്.
ആ.
അമ്മച്ചിയേ,
അമ്മ.
നമുക്ക് ഇങ്ങനെ കടന്നു നോക്കാം.
ആ. അയ്യോ.
കാണാണ്ടോ? ആ, അതെ.
താറാവേ.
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 ഉം.
പോയല്ലോ.
ആ.
താറാവേ താറാവേ.
താറാവേ പാട്ട് പഠിക്കാം.
ആ.
താറാവേ താറാവേ നീന്തി കളിക്കും താറാവേ പഠിക്കാം.
താറാവേ താറാവേ.
ഉം, നീന്തി കളിക്കും താറാവേ.
ഉമ്പുക്ക്.
ഉറുമ്പോ? ഓടാ, ഉറുമ്പോക്ക് മേത്തുക്ക് വരുവോ?
ഉം, ഉം,
മേത്തുക്ക് വരുമോ? കടിക്കുവോ?
ആ.
കണ്ടോ?
താറാവേ.
താറാവേ താറാവേ.
പോയല്ലോ.
അവർക്ക് മീൻ കിട്ടുണ്ടോ?
അപ്പി.
എന്നാ ഞങ്ങട് വീഴല്ലേ ചി.
മിമിയതാ.
ആ, മീമിയോടെ മീമിയോടെ.
അതാ.
അതെ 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 അതെ, എവിടെ?
അതാ.
നോക്കട്ടെ.
അത്.
താത്താക്ക്.
വണ്ടി.
വണ്ടി.
കാരി.
കാറ്.
താറാവി.
ഒരു മീൻ പിടിക്കാൻ നടക്കാണ് അല്ലേ?
ആ. മീ.
എത്ര ആൾക്കാരാണ് കുഞ്ഞു അല്ലേ?
ആ. ആ. അത്താക്കളി.
നമുക്ക് പോ നമുക്ക് പോയാ കിട്ടുമോ? ഉം? നമുക്ക് പോയാലോ? ഇനി നമുക്ക് പോവാ.
അതാ.
എവിടെ?
അതാ.
അതോ, എത്ര മീനുണ്ട്?
ഉണ്ട്.
കണ്ടോ?
ആ.
ഒരു ഹായ് പറഞ്ഞതാ. നിങ്ങക്ക് മീൻ വേണോ ചോദിച്ചോക്ക്.
ഇത് മീനോ?
പൊന്നുകുട്ടിയെ, പുളിമ്പ് നമ്മൾ കടിക്കും. നമുക്ക് പോവുക. കണ്ടില്ലേ? ഇപ്പൊ മീനിനെ കണ്ടില്ലേ?
ദാ.
ഇനി പോവുക. ഓക്കെ, ബായ് പറഞ്ഞു.
ബൈ.